Hi dears, welcome to my channel. ഇതിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ, കൂടുതലും പൊന്നൂസിൻ്റെ കാര്യങ്ങളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി പൊന്നൂസിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് രാവിലെ പൊന്നൂസ് എണീറ്റ് വന്നു കേട്ടോ. എണീറ്റ് വന്ന് ഒരു കുറച്ച് കഴിയുമ്പോൾ അവൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ഇപ്പോൾ രാവിലെ ഇച്ചിരി മിച്ചർ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പം ആണ് കാപ്പി ഉണ്ടാക്കുന്ന കൊടുക്കുന്നുണ്ടോ. അത് ചിലപ്പം അവൾ രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന എണീറ്റ് വന്ന് കഴിക്കാറില്ല, മടിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് തിന്നുകൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലാണ്, ഭയങ്കര ചൂടാട്ടോ. ഇവിടെയൊക്കെ ഇടുക്കിയിലൊക്കെ നല്ല എല്ലായിടത്തും ഭയങ്കര ചൂടാട്ടോ. എന്നാലും എന്നാ പറയുന്നത്, രാവിലെ ഏറ്റു വരുമ്പോൾ നമ്മൾ വേർത്ത് തന്നെയാണ് കേട്ടോ ഏറ്റു വരുന്നത്. അതുകൊണ്ടൊരു എന്താ പറയുക, മഴ പെയ്യാത്തതുകൊണ്ടൊരു ഇതില്ല. പെട്ടെന്ന് മഴയൊക്കെ പെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പൊന്നൂസിനോട് അതൊക്കെ വർത്തമാനമൊക്കെ പറയുമായിരുന്നു കേട്ടോ. അവൾക്ക് പൂങ്കോഴീനെ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ അവൾ ഇടയ്ക്ക് മുറ്റത്തേക്ക് ഇറങ്ങുമ്പം വെള്ളത്തിൽ പണിയാണ് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ പൂങ്കോഴി ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തിയേക്കും കേട്ടോ. ഇല്ലെങ്കിൽ അവൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ വെള്ളത്തിൽ പണിയാണ്. ഇതുകൊണ്ടല്ലേ ഇപ്പോൾ കപ്പയൊക്കെ ഇല്ലാത്തതുകൊണ്ട് കൂടുതലും ചൂട് കേട്ടോ. കപ്പ ഉണ്ടാകുമ്പോൾ നമുക്ക് തണലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടാണ്. നല്ല എന്താ പറയുക വെയിലാണ്, പുറത്തേക്കൊന്നും ഇറങ്ങത്തേ ഇല്ല കേട്ടോ, അതുപോലെയാണ്. പിന്നെ അവൾ മിച്ചറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് പിന്നെ കളിയൊക്കെയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ഇരുന്നതൊക്കെ എടുത്തു കൊടുത്ത് കരയിച്ചെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളി കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് ഉടുപ്പൊക്കെ ഇടിയിക്കുകയാണ്. ചിലപ്പോൾ അവൾ തന്നെ കയറ്റി വിടും ഉടുപ്പ്. ചിലപ്പോൾ അങ്ങനെ പറയുന്നത് കഴുത്തലൊക്കെ കുടുങ്ങി പോകട്ടെ, അങ്ങനെയാണ്. ചിലപ്പോൾ അവൾ ഇടാനും സമ്മതിക്കുകയില്ല, ചിലപ്പോൾ തന്നെ ഇടണം അവൾക്ക്. അപ്പോൾ വാശിയാണ്. അപ്പോൾ അങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് വരുന്ന എവിടെയെങ്കിലും പോകാം, ടാറ്റ പോകാമെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഉടുപ്പൊക്കെ ഇടിയിക്കുന്നത് കേട്ടോ. അപ്പം ഒന്നവൾ പെട്ടെന്നൊന്ന് ഉടുപ്പിടിക്കും, ഉടുപ്പിടും സോറി. പിന്നെ അവൾ കാപ്പി കുടിക്കും. ദോശയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പം ദോശയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ മുടിയൊക്കെ ഞാൻ ചീകി കൊടുത്തു. ഇനിയിപ്പോൾ അവൾ ഇപ്പോൾ ഒന്നും ഉറങ്ങിയില്ല കേട്ടോ, കുറേയൊക്കെ കഴിയണം. ചില ദിവസങ്ങളിൽ മാത്രം കേട്ടോ രാവിലെ അവൾ ഉറങ്ങുന്നത്. ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങും. ഇല്ലെങ്കിൽ അവൾ ഉച്ച സമയം ഉച്ച രണ്ട് മണിയൊക്കെ ആവും അവൾ ഉറങ്ങുന്നതിന്. പിന്നെ ഇപ്പോൾ ഇനി കുറച്ച് എന്താ പറയുക, ഒരു വയ നമ്മുടെ ഈ വയറില്ലേ, അതിനകത്ത് ഇങ്ങനെ ആ ചെമ്പ് കമ്പി എന്നൊക്കെ എടുക്കണം. അപ്പം അതിനൊക്കെ ആയിട്ട് ഞാനൊന്ന് പോകാനിരിക്കും, ഒന്ന് തിണ്ണയിലൊന്ന് പോയി ശരിയാക്കാൻ വേണ്ടി ഇരിക്കണം. അപ്പം ഞാൻ അതെടുത്തൊന്ന് തിണ്ണ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവളും വന്ന് കൂടിയിരുന്നു. അപ്പം അവൾക്കപ്പോൾ കത്തി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കത്തി എടുക്കാനായിട്ട് കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ കത്തി കൊടുത്തില്ലല്ലോ. കഴിഞ്ഞ ദിവസം കത്തി എടുക്കാൻ അവൾ കൈ മുറിയണ്ടായിരുന്നു, പിന്നെ മുറിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ് കത്തിയൊക്കെ കൊടുക്കാൻ. കത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ പിന്നെ തരികയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ആ ഇരിക്കുന്ന വയറെല്ലാം അവളെടുത്ത് മുറ്റത്തേക്ക് എറിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടെ പോയി അത് എടുക്കുകയൊക്കെ ചെയ്തു.
അപ്പോൾ അവൾ ഉണ്ടോ കത്തിക്ക് വേണ്ടി കിടന്ന് വാശി പിടിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു പൂങ്കുഴിയൊക്കെ വരുന്നുണ്ട്, കടിക്കുമെന്നൊക്കെ പറഞ്ഞ് കൊത്തുമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കയറി വന്ന് മുഴുവനൊന്നും ചെയ്തില്ല കേട്ടോ, ശരിയാക്കിയില്ല, അവൾ സമ്മതിച്ചില്ല. പിന്നെ അവൾക്ക് ഇച്ചിരി കപ്പ കഴിക്കാൻ കൊടുത്തു. കപ്പ എടുത്തപ്പം അവൾക്ക് കപ്പ കഴിക്കാൻ പറഞ്ഞു, അതും കൊടുത്തു. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ ഉറങ്ങി കേട്ടോ. നല്ല ഉറക്കമായി. ഇനിയിപ്പം കുറേ നേരം കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ പിന്നെ എൻ്റെ അത്യാവശ്യം പണികളൊക്കെ തീരും. ഇനിയിപ്പോൾ ഇന്ന് ഇച്ചിരി അച്ചാറിടാനുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് മാങ്ങയൊക്കെ പറിച്ചായിരുന്നു, അപ്പോൾ അച്ചാറിടണം. അപ്പോൾ ഉറങ്ങുന്ന സമയമാകുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ അവളെ എടുത്തു പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പൊടിയുടെ എന്താ പറയുക മണമൊക്കെ ചുമയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ അവൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇടാമെന്ന് വെച്ചിട്ട് അതുകൊണ്ട് അച്ചാറിടുവാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ഞാനിപ്പോൾ അച്ചാർ പൊടി ഉപയോഗിച്ചിട്ട് ഇടുന്നത്. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അച്ചാർ പൊടി ഇട്ടു. പിന്നെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഉലുവയിട്ട് പിന്നെ കുറച്ച് കടുക് ഇട്ടു. അത് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ഇങ്ങോട്ട് അരക്കുക. പിന്നെ നമ്മുടെ പൊടിയും മൂപ്പിച്ചെടുത്ത് കുറച്ച് വിനാഗിരിയും ഒന്നൊഴിച്ച് തിളപ്പിച്ചെടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ റെഡി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അച്ചാറിന്, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.